ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന ക്യാബേജ് പക്കോടയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇതുപോലെ ക്രിസ്പി ആയിട്ടുള്ള cabbage pakoda എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും SAVITHA'S FOOD CORNER-ലേക്ക് സ്വാഗതം. ഇതിനാവശ്യമുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ക്യാബേജ്, അരിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവോള, കടലമാവ്, പച്ചമുളക്, മുളക് പൊടി, കറിവേപ്പില, മല്ലിയില, ഉപ്പ്. ക്യാബേജ് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവോള ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു പച്ചമുളക് ചേർത്ത്, വട്ടത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കറിവേപ്പില ചേർത്ത് കൊടുത്തതിന് ശേഷം, കറിവേപ്പില എത്ര വേണമെങ്കിലും ചേർക്കാം, അത് നല്ല സ്വാദാണ്. കുറച്ച് മല്ലിയില കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്തതിന് ശേഷം 1/4 കപ്പ് കടലമാവ് ചേർക്കാം. കടലമാവ് അധികം ചേർത്ത് കൊടുത്താൽ ക്രിസ്പി ആയി കിട്ടാൻ ബുദ്ധിമുട്ടാവും കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ ഓയിൽ കൂടിയാണ് വേണ്ടത്. ഓയിൽ കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് സവാളയിലും ക്യാബേജിലെയും വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങണം. ഇത് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്താൽ മാത്രമേ ശരിയാവുള്ളൂ കേട്ടോ. എന്നാലേ സവാളയിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങുള്ളൂ. നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇതാ നന്നായിട്ട് അതിലത്തെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിൻ്റെ ഒരു കുറവുണ്ട്, അതുകൊണ്ട് നമുക്ക് വളരെ കുറച്ച് വെള്ളം ചേർക്കാം. ഇല്ലെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാവും. ഇത് നന്നായി കുഴച്ചെടുക്കാം. ക്യാബേജിലും എല്ലാം നന്നതാ ഇതുപോലെ നന്നായി കുഴച്ചെടുക്കുക.
നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ക്യാബേജ് തോരനൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കി അവരെ കഴിപ്പിക്കാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന സ്നാക്കാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. തീ എപ്പോഴും മീഡിയം ആക്കാൻ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് പുറം മാത്രം കരിയും, ഉള്ളിൽ കുക്കായിട്ടുണ്ടാവില്ല. ഇതുപോലെ നമുക്ക് എല്ലാം ഇതിലേക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിടാം. തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം ഇതുപോലെ തിരിച്ച് മറിച്ചിട്ട് ഒരു ഗോൾഡൻ കളറാവണം. നന്നായിട്ട് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം. ഫ്ലെയിം കൂട്ടി വയ്ക്കരുത്, എങ്കിൽ നമുക്ക് കരിഞ്ഞു പോവും. ഒരു കയ്പ്പ് രസമായിരിക്കും പിന്നെ. അതപ്പം നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള മാവും നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ cabbage pakoda റെഡിയായി കഴിഞ്ഞു. ഇത് കെച്ചപ്പിൻ്റെ കൂടെയോ മയണൈസിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. മറ്റൊരു സൂപ്പർ റെസിപ്പിയുമായി വരുന്നവരേക്കും ബൈ ബൈ, thank you.